ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം ഇരുപത്. ഉലകിനു വേറൊരു സത്തയില്ല അതുണ്ടെന്ന് ഉലകരുരപ്പതു സർവം ഊഹഹീനം. ജളനു വിലേശയമെന്ന് തോന്നിയാലും നലം നീയലും മലർമാല നാഗമാമോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം ഇരുപതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. പ്രപഞ്ചത്തിന് ആദിമസത്തയായ ആത്മാവിൽ നിന്നു വേറിട്ട് ഒരു ഉണ്മയില്ല. അങ്ങനെ ഒരു ഉണ്മ ഉണ്ടെന്ന് ലോകർ പറഞ്ഞു പോരാറുള്ളത് മുഴുവൻ വേണ്ടവണ്ണം ചിന്തിക്കാത്തത് കൊണ്ട് മാത്രമാണ്. അറിവില്ലാത്തവന്റെ കണ്ണിൽ പാമ്പ് എന്നുള്ള തോന്നലുണ്ടായാലും മനോഹരമായ പൂമാല പാമ്പായി തീരുമോ? ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.